ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ മഴയുണ്ടോ കൂട്ടുകാരെ? ഇവിടെ ഇന്ന് കുറച്ച് മഴ പെയ്യും, പിന്നെ നല്ല ഒരു നല്ലൊരു വിധം ചൂടുള്ള വെയിൽ വരും. ഭയങ്കര വെയിലില്ല, എന്നാലും വരുന്ന വെയിലിന് നല്ല ചൂട്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും മഴ മഴ വരും. നമ്മുടെ ചെടികൾക്ക് നല്ല സന്തോഷം. അതുകൊണ്ട് ഞാൻ ചെടികൾ ഹാപ്പി, ഞാനും ഹാപ്പി. ബാക്കി കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. പിന്നെന്താ വിശേഷം? നിങ്ങളുടെ ചെടികളൊക്കെ എങ്ങനെയുണ്ട്? തളിർപ്പൊക്കെ വരുന്നുണ്ടോ? വണ്ടച്ചന്മാരൊക്കെ ഉണ്ടോ? ഒന്നും പറഞ്ഞില്ലെല്ലാവരും. ലീഫുകളൊക്കെ യെല്ലോ ലീഫുകളൊക്കെ ആയി പോകുന്നുണ്ടോ? ബ്ലാക്ക് സ്പോട്ടൊക്കെ വരുന്നുണ്ടോ? അതിനൊക്കെ പോംവഴി പറഞ്ഞു തന്നതൊക്കെ ചെയ്യുന്നുണ്ടോ? ചിലവർക്ക് ഓർഗാനിക് ഫെർട്ടിലൈസറും ഓർഗാനിക് പെസ്റ്റിസൈഡൊക്കെ പറയുമ്പോൾ ഭയങ്കര മടിയാണ്. കാരണം അവർ പറയുന്നത് ഇതൊന്നും ഏക്കത്തില്ല എന്നാണ്. പക്ഷെ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ എത്രയോ വർഷങ്ങളായി ഓർമ്മ വെച്ച നാൾ തുടങ്ങി റോസ് പ്ലാന്റിന് എൻ്റെ കയ്യിലുണ്ട്, കയ്യിലുണ്ടാവും. ഇപ്പം അത്ര ചെറുപ്പത്തിലുള്ള റോസൊന്നും ഇപ്പം എൻ്റെ കയ്യിലില്ല. പക്ഷെ എന്നാലും ഒത്തിരി വളർത്തിയ അനുഭവമുണ്ട്, വിജയിച്ചതും പരാജയപ്പെട്ടതും. പക്ഷേ ഞാൻ ഈ ഓർഗാനിക് വളങ്ങളും കൊണ്ടൊക്കെയാണ് ഞാൻ പിടിച്ചു നിൽക്കുന്നത്. കാരണം രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓരോ വീഡിയോയിലും. ഒന്നാമത്തെ, നമുക്ക് ഒത്തിരി പൈസ വേണം ഈ കെമിക്കൽ വളങ്ങൾ വാങ്ങിക്കാൻ. രണ്ടാമത്തത്, എനിക്ക് ശ്വാസത്തിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അതൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ അങ്ങനെ ഒന്നും ഉപയോഗിക്കാത്തത്. പിന്നെ എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, ഈ ജൈവവളമൊക്കെ ഉപയോഗിച്ചിട്ട് എൻ്റെ ചെടികൾക്ക് ആരോഗ്യക്കുറവൊന്നുമില്ല, നശിച്ചു പോകുന്നില്ല. പിന്നെ ഞാനത് വേറെ മെത്തേഡ് നോക്കുന്ന നോക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. ഞാൻ പറയുന്നത് ഓർഗാനിക് വളങ്ങളാണ് നമ്മൾ നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്നതെങ്കിൽ നശിച്ചു പോകത്തില്ല. പിന്നെ മറ്റേതുപോലെ കെമിക്കൽ വളങ്ങളോട് പെട്ടെന്ന് എഫക്റ്റ് ചെയ്ത് പെട്ടെന്ന് അങ്ങോട്ട് ആർത്തലച്ച് വന്ന് വരുമൊന്നുമില്ല. സ്ലോവില, റിലീസിങ് അല്ല, സ്ലോവിലെല്ലാം വരുള്ളൂ. ഇപ്പം നമ്മൾ പെസ്റ്റിനടിച്ചു കൊടുത്താലും എന്ത് കൊടുത്താലും സ്ലോവായിട്ടേ അതിൻ്റെ റിസൾട്ട് കാണുള്ളൂ. നമുക്ക് ക്ഷമ വേണം കേട്ടോ, ഒത്തിരി ക്ഷമ വേണം. ക്ഷമയോടെ സ്നേഹത്തോടെ പരിപാലിച്ച് പോന്നാൽ നന്നായിട്ട് വരുമെന്നാണ് എൻ്റെ അനുഭവം. പിന്നെന്താ, ഇപ്പോൾ ഉണ്ടല്ലോ, ഇപ്പോളേ നമുക്ക് ചെടികൾ ഇങ്ങനെ റീപ്പോർട്ട് ചെയ്യാൻ പറ്റിയ ടൈമാണ്. കട്ടിങ്സ് അല്ല, റീപ്പോർട്ട്. അതെങ്ങനെയാണെന്നോ, നമ്മൾ എന്ത് ചെയ്തിട്ടും അനങ്ങാതെ നിൽക്കുന്ന ചിലവളുമാരുണ്ടല്ലോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളങ്ങൾ ചെയ്തിട്ടും ഇത്ര മഴ കൊണ്ടിട്ടും പെസ്റ്റിസൈഡും എല്ലാം കൊടുത്തിട്ടും ചെടികൾക്കൊരു മാറ്റമില്ലാതെ മുരടിച്ചൊക്കെ നിൽക്കുമല്ലോ ചിലവർ, ഒരു ലീഫ് പോലും ഇല്ലാതെ. അങ്ങനെയുള്ളവന്മാർക്ക് ധൈര്യമായിട്ട് നല്ലൊരു പണി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങളുടെ ചെടികളെ നിങ്ങൾക്ക് പുനർജീവിപ്പിച്ചെടുക്കാം. അതുങ്ങളെ പൊക്കുക.
ആ പോട്ടിൽ നിന്ന്, പോട്ടിലാണോ എവിടെയാണോ നട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ അവിടെ നിന്ന് പൊക്കുക. വേര് കട്ടാവരുത് കേട്ടോ. വേര് കട്ടാവാതെ അവൾക്കൊന്നും പറ്റാതെ അവളെ പതിയെ പൊക്കിയെടുത്തിട്ട് അത് ഇതൊന്ന് ക്ലീൻ ചെയ്യുക. വേര് ക്ലീൻ ചെയ്തിട്ട് സാഫ് വെള്ളം എടുക്കുക. സാഫില്ലാത്തവർ മഞ്ഞൾപ്പൊടി എടുത്തിട്ട് അതിനകത്ത് ഒരു പത്ത് മിനിറ്റ് ഇട്ട് വെക്കുക. ഇട്ട് വെച്ചിട്ട് അത് സ്റ്റെമ്മുകളെല്ലാം ബ്ലാക്കാണോ എങ്കിൽ ഡൈബാക്ക് എന്നൊരു അസുഖമുണ്ട്, അത് ബാധിച്ചിട്ടുണ്ട് എങ്കിൽ സാഫ് കുഴമ്പ് രൂപത്തിലാക്കുക. അതല്ല മഞ്ഞൾപ്പൊടി ആണെങ്കിൽ മഞ്ഞൾപ്പൊടി കുഴമ്പ് രൂപം നല്ല കട്ടിയിലാക്കിയിട്ട് ടൂത്ത് ബ്രഷ് എടുക്കുക. നമ്മുടെ പല്ല് തേക്കുന്ന പഴയ ബ്രഷ് ഉണ്ടാവുമല്ലോ, ആ ബ്രഷ് എടുത്തിട്ട് ഇത് അതിനകത്ത് ഇതാക്കിയിട്ട് ഈ കുഴച്ച് വെച്ചിരിക്കുന്ന സാഫോ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയോ എടുത്തിട്ട് ഇതിൻ്റെ വേര് മുതൽ ലാസ്റ്റ് എൻഡ് വരെ ബ്രഷ് വെച്ച് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് മാറ്റി വീണ്ടും വെക്കുക. ഒന്ന് അതിനൊന്ന് വലിയണമല്ലോ. എന്നിട്ട് പോട്ടി മിശ്രിതം ഒന്നും വേണ്ട. നമ്മുടെ മഴയത്ത് ഒഴുകി വരുന്ന മണ്ണില്ലേ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എല്ലാവരോടും, ആ മണ്ണെടുത്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഒരു ചെറിയ പോട്ടിൽ, വലിയ പോട്ടൊന്നും വേണ്ട, ചെറിയ പോട്ടിൽ ആ മണ്ണെടുത്തിട്ട് ഇതതിനകത്ത് കുഴിച്ച് വെക്കുക. കുഴിച്ച് വെച്ചിട്ട് വേറെ വളങ്ങളൊന്നും കൊടുക്കരുത്, അവിടെ ഇരുന്നോളും. മഴ ഈ മഴയുടെ ഈ കാലാവസ്ഥ ഉണ്ടല്ലോ, ഈ മഴയത്തുള്ള കാലാവസ്ഥയിൽ നന്നായിട്ട് തളിർപ്പ് വന്ന് നന്നായിട്ട് നമുക്ക് തോന്നുമല്ലോ അതിനൊരു ആരോഗ്യം വരുന്നുണ്ട്, നല്ല തളിർപ്പുകളെല്ലാം വരുന്നുണ്ട്, വേരുകളെല്ലാം ഡാമേജൊക്കെ പോയെന്ന് തോന്നുന്ന സമയത്ത് നമ്മൾക്ക് കുറച്ച് ആട്ടിൻ കാഷ്ടമോ ചാണകപ്പൊടിയോ ഇട്ട് കൊടുക്കുക. വേറെ ഒന്നും ഇപ്പം ഇട്ട് കൊടുക്കണ്ട. ഇടയ്ക്കിടയ്ക്ക് സാഫ് അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി നീം ഓയിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നീം ഓയിൽ ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ചെയ്യണ്ട, മഞ്ഞൾപ്പൊടി ചെയ്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ സാഫ് ഉള്ളവരാണെങ്കിൽ സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ നോക്കിക്കോ, കുറേ കഴിയുമ്പോൾ നല്ല സൂപ്പറായിട്ട് വരും. അത് ഒരു മാസമൊക്കെ കഴിഞ്ഞാൽ മതി. ഞാനിങ്ങനെ ഒരു തീ ഇവിടെ രണ്ട് മൂന്നെണ്ണം ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ട ഇവളുമാരെയൊക്കെ ഞാൻ ചെയ്ത് വെച്ചതാണ്. ഇത് കണ്ട, ഇതൊരു രണ്ടാഴ്ച മുമ്പ് ചെയ്ത് വെച്ച ഇവളുമാരാണ്. അങ്ങനെ വിട്ടാൽ വെറുതെ വിടാൻ കൊള്ളത്തില്ലല്ലോ ഇവളുമാർ. ഇവളുമാരെ വെറുതെ ഇങ്ങനെ നിർത്താനല്ലല്ലോ നമ്മൾ കൊണ്ടുവന്നേക്കണം. അവർ നല്ല ആരോഗ്യമായും ഫ്ലവറൊക്കെ ഇട്ട് നമ്മളെ കാണിച്ചു തരണ്ടേ. ഇത് കണ്ട, ഇത് ഇന്നലെ കൊടുത്ത പണിയാണ്. ഞാൻ അടുത്ത ദിവസം തളിർപ്പ് വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി ഓരോരോ വീഡിയോയിലൂടെ പറഞ്ഞുതരാം കൂട്ടുകാരെ. വീഡിയോ ലെങ്തായി പോകും, നിങ്ങൾക്ക് ബോറടിക്കും. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ടിഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. Okay, tata, bye.